ഹലോ, അസ്സലാമു അലൈക്കും. Ishwa's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് മീൻകറി വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ മീൻകറിക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. ചട്ടി അടുപ്പത്ത് വെച്ചു. സവാള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ തേങ്ങ, പുളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, പാകത്തിന് ഉപ്പ്, പിന്നെ വെളിച്ചെണ്ണ കേട്ടോ. ഞാൻ മാന്തൾ മീനാട്ടോ കറി വെക്കാൻ പോണത്. ഇനി നമുക്ക് ചട്ടിയിൽ ചൂടായ എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പാകത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് എണ്ണ ചൂടായ സവാള ഇട്ട് കൊടുക്കുക. ഇനി സവാള നന്നായി വഴറ്റിയെടുക്കാം കേട്ടോ. നമുക്ക് നല്ലോണം വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുത്ത് തക്കാളി പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഇനി നന്നായി അതൊന്ന് ഇളക്കി കൊടുത്തിട്ട് തക്കാളി ഒന്ന് വേവാൻ വേണ്ടിയിട്ട് നമുക്കതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ഒരു പത്ത് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പോൾ തുറന്ന് നോക്കി തക്കാളി വെന്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ഇളക്കിയിട്ട് യോജിപ്പിച്ചിട്ട് നമുക്ക് അതൊക്കെ പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി നമ്മൾ എടുത്ത് വെച്ചില്ലേ അത് ഇട്ട് കൊടുക്കാം. ഉപ്പും അതിനോടൊപ്പം ഇടുന്നുണ്ട്. രണ്ടുകളുടെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്കതിൽ പുളി വെള്ളം ഒഴിക്കണം. സാദാ പുളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കാം കേട്ടോ. എല്ലാവരും പുളിയുടെ അനുസരിച്ച് എടുക്കാം. എന്നിട്ട് അതിൻ്റെ വെള്ളം ഒഴിച്ച് നമുക്ക് ഇളക്കി കൊടുക്കാം. പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കണേ. എന്നിട്ട് അടച്ച് വെച്ച് ഒന്ന് തിളപ്പിക്കാം. അത് തിളച്ച് വരുമ്പോഴത്തേന് നമുക്ക് അരപ്പ് റെഡിയാക്കാം. തേങ്ങ അരച്ചിട്ട് വരാം കേട്ടോ. തേങ്ങയിലൊന്നും ഇടേണ്ട ആവശ്യമില്ല. തേങ്ങ അരപ്പ് റെഡിയായി. ഇനി നമുക്കത് തിള വന്നോ നോക്കാം. വന്നാൽ നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. തിള വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് മീനിട്ട് കൊടുക്കാം. മീനിട്ട് ഇളക്കി വെച്ച് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കണം കേട്ടോ. അപ്പം ഇനി മീനൊന്ന് തുറന്ന് നോക്കാം നമുക്ക്. അപ്പം മീൻ തിള വന്നിട്ടുണ്ട് കേട്ടോ. മീനൊക്കെ വെന്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തേങ്ങേൻ്റെ അരപ്പ് ഒഴിച്ച് കൊടുക്കാം. വെള്ളവും ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തു. അപ്പം ഇനി ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പില്ല. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. നിങ്ങൾക്ക് ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ആ സമയത്തൊന്ന് നോക്കിയിട്ട് ഇനി ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് ചെറിയ തള വരുന്ന വരെ വെച്ച് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ തള വന്നു. ഞാൻ ഈ ചട്ടിയിൽ കറി വെക്കുന്നത് എനിക്ക് മൺചട്ടി ഇല്ല കേട്ടോ. നാട്ടിൽ നിന്ന് വരുമ്പോൾ മൺചട്ടി കൊണ്ടുവരണമെന്ന് വിചാരിച്ചതാണ്, കൊണ്ടുവരാൻ പറ്റിയില്ല കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കറിവേപ്പിലയും വെളിച്ചെണ്ണയും ഒഴിച്ച് കൊടുക്കുക.
അപ്പോൾ എൻ്റെ മീൻകറി റെഡിയായി. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കുക.